നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കരിമ്പനിലാണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് എറണാകുളം കുമളി മെയിൻ റോഡിനോട് ചേർന്ന് കിടക്കുന്ന 2.5 ഏക്കർ സ്ഥലമാണ് കേട്ടോ. ഇത് പട്ടയമില്ലാത്ത ഭൂമിയാണ്, കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഭൂമിയാണ്. താല്പര്യമുള്ളവർ മാത്രം വീഡിയോ കാണുക. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല ഭൂമിയാണ്. നിലവിൽ താമസയോഗ്യമായ ഒരു വീടും നിലവിലുണ്ട്. മെയിൻ റോഡിൽ നമുക്ക് വീട്ടിലേക്ക് നമ്മൾ വഴി വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ വാഹനങ്ങളെല്ലാം കയറി വരുന്നതാണ് കേട്ടോ. റോഡ് തീർന്ന സ്ഥലമുള്ളതുകൊണ്ട് നമുക്ക് വഴി വെട്ടിയെടുത്താൽ മതി. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കൊക്കോ ആണ് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ 60 കിലോ 75 കിലോ ഒക്കെ കൊക്കോ കിട്ടുന്നതാണ്. ഏലകൃഷിക്കും ജാതി കൃഷിക്കും കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഷീറ്റ് മേഞ്ഞ വീട് ഇതാണ്. 3 ബെഡ്റൂം, സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ്. നിലവിൽ നമുക്ക് കൊക്കോ മാത്രമായിട്ട് പ്രധാന കൃഷിയായിട്ട് വേറെ കൃഷിയൊന്നും ഈ സ്ഥലത്ത് ചെയ്തിട്ടില്ല കേട്ടോ. ഏലകൃഷിയൊക്കെ ആണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന നല്ല മണ്ണും നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. സ്ഥലം ചെരിവുണ്ട് കേട്ടോ, എന്ന് പറഞ്ഞ് ഭയങ്കര കുത്തനെയുള്ള ഊർക്കാപ്പുറമല്ല. നിലവിൽ നമുക്ക് വെള്ളത്തിനുള്ള സൗകര്യം ചെറിയ വലരിയുണ്ട് കേട്ടോ. അവിടെ നിന്നാണ് നമുക്ക് ജനുവരി ഫെബ്രുവരിയൊക്കെ വരെയും വെള്ളം ഉള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷനാണ്, ജലനിധിയുടെ കണക്ഷനാണുള്ളത് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ഈ രീതിക്കുള്ള ചെരിവേ ഉള്ളൂ. അതുപോലെ കുറച്ച് തൈക്കൊടിയൊക്കെ ഇട്ടിട്ടുണ്ട് ഇതിൽ.
നിരവധി പാഴ്മരങ്ങളും അതുപോലെ തന്നെ മാവ്, പ്ലാവ്, മറ്റു മരങ്ങളൊക്കെ ഇതിലുണ്ട്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 20 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക.
അല്ല, അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയില്ല. ഞങ്ങൾ മേളിൽ നിൽക്കുക വഴിയിൽ.